ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ പതിനാറ്. ഞാൻ ജിനിഷ. ദൈവമാതാവായ പരിശുദ്ധ മറിയം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഫാത്തിമ മാതാവ്, മാലാഖയുടെ പ്രത്യക്ഷീകരണം. ഫാത്തിമയിൽ മാതാവിന്റെ ദർശനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണെങ്കിലും അവയ്ക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ദൈവഭക്തിയായ മാതാപിതാക്കളിൽ നിന്നും ജനിച്ച ലൂസിയും ഫ്രാൻസിസും ജസീന്തായും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ വസന്തകാലത്ത് ഒരു തിങ്കളാഴ്ച അവരുടെ വീടിന് കുറച്ചകലെ കോവ എന്ന സ്ഥലത്ത് ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചാറ്റൽ മഴ ഉണ്ടാവുകയും കുട്ടികൾ സമീപത്തെ ഗുഹാമുഖത്ത് കയറി നിന്ന് ജപമാല ചൊല്ലുകയും ചെയ്തു. ഉടൻ ഒരു പ്രകാശഗോളം ആകാശത്തു നിന്ന് തങ്ങളെ സമീപിക്കുന്നതായി അവർ കണ്ടു. പ്രകാശവലയത്തിൽ നിന്ന് നീണ്ട മേലങ്കി ധരിച്ച സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ അവരെ സമീപിച്ച് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ സമാധാനത്തിന്റെ ദൂതനാണ്, എന്നോട് കൂടി പ്രാർത്ഥിക്കുക. അയാൾ മുട്ടുകുത്തി സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഓ എന്റെ പിതാവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങയെ ഞാൻ ആശ്രയിക്കുന്നു, സ്നേഹിക്കുന്നു. അങ്ങിൽ വിശ്വസിക്കാതെയും ആശ്രയിക്കാതെയും സ്നേഹിക്കാതെയും ഇരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. കുട്ടികൾ ഇത് ഏറ്റുചൊല്ലി. ഇതുപോലെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് മാലാഹ അപ്രത്യക്ഷമായി. അടുത്ത മധ്യവേനലിലും ഇതുപോലെ ദർശനമുണ്ടായി. ഈശോയുടെയും മറിയത്തിന്റെയും ഹൃദയങ്ങളിൽ കുട്ടികളെ കുറിച്ച് കരുണ നിറഞ്ഞ പദ്ധതിയുണ്ടെന്ന് അറിയിച്ചു. താൻ പോർട്ടുഗലിന്റെ കാവൽ ദൂതനാണെന്നും വെളിപ്പെടുത്തി. പാപികളുടെ മാനസാന്തരത്തിനായി പ്രത്യേകം പ്രാർത്ഥനകളും ത്യാഗങ്ങളും അർപ്പിക്കണമെന്നും അപ്പോൾ രാജ്യത്തിന് സമാധാനമുണ്ടാകുമെന്നും അറിയിച്ചു. ആ വർഷാരംഭത്തിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടത് ഒരു കൈയിൽ കാസയും മറ്റേ കൈയിൽ ഓസ്തിയുമായിട്ടാണ്. ഓസ്തിയിൽ നിന്ന് രക്തം കാസയിലേക്ക് ഇറ്റിറ്റു വീഴുന്നത് കാണാമായിരുന്നു. താമസിയാതെ കാസയും ഓസ്തിയും അന്തരീക്ഷത്തിൽ നിർത്തിയിട്ട് ദൈവദൂതൻ നിലത്ത് സാഷ്ടാംഗം വീണ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. മനുഷ്യരുടെ പാപപരിഹാരത്തിനായി അങ്ങയുടെ തിരുകുമാരന്റെ തിരുശരീരവും തിരുരക്തവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. പാപികളുടെ മാനസാന്തരണത്തിനായി അങ്ങയുടെ തിരുകുമാരന്റെ പീഡാനുഭവങ്ങളെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. മൂന്ന് പ്രാവശ്യം ദൂതനോടൊപ്പം അവർ ആ പ്രാർത്ഥന ആവർത്തിച്ചു. അതിനുശേഷം ആ കാസയും തിരുവോസ്തിയും സ്വർഗീയ ദൂതൻ കയ്യിലെടുത്തുകൊണ്ട് മുട്ടിന്മേൽ നിന്നിരുന്ന ലൂസിയുടെ നാവിൽ വെച്ചു കൊടുത്തു. കുട്ടികളോട് മാലാഖ പറഞ്ഞു, വിശുദ്ധ കുർബാനയിൽ ഈശോ അനുഭവിക്കുന്ന നിന്ദകൾക്ക് പരിഹാരമായി നിങ്ങൾ ത്യാഗകൃത്യങ്ങൾ ചെയ്ത് അവിടുത്തെ ആശ്വസിപ്പിക്കുക. അടുത്ത നിമിഷം മാലാഖ അപ്രത്യക്ഷമായി. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.